ഒരു ലിഫ്റ്റ് തരുമോ ടൗണിലേക്ക്? ഒരു ലിഫ്റ്റ് തരുമോന്ന്?
Why not, please. പിടിച്ച. എന്താ?
Prabha.
I am Sarath. പഠിക്കുക?
അല്ല, ജോലിയുണ്ട്.
എന്നും ഈ നേരത്താണോ വരിക?
നേരമില്ലാത്ത നേരത്താ അവൻ്റെ ഒരു കിന്നാരം പറച്ചില്.
എന്താ?
അല്ല, പതുക്കെ വണ്ടി ഓടിക്കാനേ അറിയുള്ളൂന്ന്. എനിക്ക് സ്പീഡിൽ പോകുന്ന ഇഷ്ടം.
അയ്യോ, ഞാൻ സ്പീഡിലാ ഓടിക്കാറ്. എന്റെ സ്പീഡ് കണ്ടിട്ട് പ്രഭക്കുട്ടി പേടിച്ചാലെന്ന് വിചാരിച്ചിട്ടാ. സ്പീഡിൽ ഓടിക്കട്ടെ. വേണമെങ്കിൽ എന്നൊന്ന് പിടിച്ചിരുന്നോ ഒരു സേഫ്റ്റിക്ക്.
വേണ്ട, വണ്ടി പിടിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ സ്പീഡായിക്കൂടെ?
ദൈവമേ, ഇതിന് വല്ല ചാകാനോ മറ്റിറങ്ങിയതാണോ?
Good morning sir.
Good morning.
May come in sir?
Yes.
Sorry sir, എനിക്കൊരു അബദ്ധം പറ്റി. കമ്പനി വണ്ടിയാണ് രാവിലെ വീട്ടിൽ വന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. വീടിന്റെ മുന്നിൽ ഒരു ബസ് വന്ന് നിൽക്കുക, ഒരാൾ ഇറങ്ങി വന്ന് കയറിക്കോളാൻ പറയാ. അല്ല, ഇപ്പോഴത്തെ കാലത്ത് ചുമ്മാ വന്ന് വണ്ടി കയറിക്കോളാൻ പറഞ്ഞ എന്നെ പോലൊരു പെണ്ണ് എങ്ങനെ വിശ്വസിക്കാ സാർ?
ഓക്കെ ഓക്കെ, ജോയിൻ ചെയ്തോളൂ.
ഒന്ന് എഴുന്നേക്കണം സാർ, പ്ലീസ് ഒന്ന് എഴുന്നേക്കണം സാർ.
ഞാനോ? ഞാനെന്തിനാ എഴുന്നേൽക്കുന്നത്?
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ ജോലിയാ, എന്നെ അനുഗ്രഹിക്കണം സാർ.
എന്താ ഇത്? കുട്ടി എഴുന്നേറ്റുള്ളൂ. നന്നായി വരും.
അമ്മ പ്രത്യേകം പറഞ്ഞിരുന്നു സാറിന്റെ അനുഗ്രഹം വാങ്ങിയിട്ടേ ജോയിൻ ചെയ്യാവൂന്ന്.
കുട്ടിയുടെ അമ്മ
ടീച്ചറായിരുന്നു അയ്യങ്കാവ് സ്കൂളിൽ. ഏറ്റവും നല്ല മാതൃകാ അധ്യാപികയ്ക്കുള്ള അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്.
അയ്യങ്കാവ് സ്കൂളിലോ? പേര്?
ശാരദ.